നമസ്കാരം, ശ്രീജിത്താണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് വർഗീയത, അല്ലേ? അത് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ അതിനുള്ള വിത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പാകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടോ കേരളത്തിൽ നമ്മളെ മലയാളികൾക്കിടയിൽ അത്ര അധികം പെട്ടെന്നായിട്ട് ഇതിനൊരു ഗ്രോത്ത് ഇല്ല. പക്ഷെ എന്നാലും ഗ്രോത്ത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഗ്രോത്ത് ഉണ്ട്. ഓക്കെ, പക്ഷെ ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത് ഈ മനുഷ്യന്മാർക്ക് മാത്രമേ ഈ വർഗീയതയുടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അതല്ല. ഇന്ന് മനുഷ്യന്മാർ മാത്രമല്ല, മൃഗങ്ങൾക്കിടയിലും കൂടി ഈ വർഗീയത തന്നെ സാധനം വന്ന് കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ സംഗതി എന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്ന് ന്യൂസ് എത്ര പേര് ശ്രദ്ധിച്ചു അറിയില്ല, ന്യൂസ് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവും. അതായത് അക്ബർ എന്ന ആൺസിംഹവും സീത എന്ന പെൺസിംഹവും ഇവരാണ് ഇന്നത്തെ ന്യൂസ് ഇടം പിടിച്ചിരിക്കുന്നത്. സോറി, തൊണ്ട ശരിയായിട്ടില്ല, ജലദോഷം എപ്പോഴും ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നു. ഓക്കെ, ഒരു ന്യൂസ് ഞാൻ പ്ലേ ചെയ്യാം, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ത്രിപുരയിൽ നിന്ന് ബംഗാളിലേക്ക് കൊണ്ടുവന്ന രണ്ട് സിംഹങ്ങളിൽ ഒന്നിന് സീത എന്ന് പേരിട്ടതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. ഫെബ്രുവരി 12-നാണ് ത്രിപുരയിലെ സെപാഹിജാല സുവോളജിക്കൽ പാർക്കിൽ നിന്ന് രണ്ട് സിംഹങ്ങളെ സിലിഗുരിയിലെ ബംഗാൾ സഫാരി പാർക്കിലേക്ക് എത്തിക്കുന്നത്. അക്ബർ എന്ന പേരുള്ള ആൺസിംഹത്തെയും സീത എന്ന പെൺസിംഹത്തെയും ഒന്നിച്ച് പാർപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. സിംഹങ്ങളിൽ ഒന്നിന് അക്ബർ എന്നും മറ്റേതിന് സീത എന്നും പേരിട്ടിരിക്കുന്നതാണ് ചൊടിപ്പിച്ചിരിക്കുന്നത്. അക്ബറിന് 7 വയസ്സും സീതയ്ക്ക് 6 വയസ്സുമാണ്. എന്നാൽ ഇപ്പോൾ അക്ബറിന്റെ കൂട്ടുകാരി സീതയാകുന്നതിന്റെ പേരിൽ ഹിന്ദുത്വ സംഘടനകൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദുമതത്തെ അപമാനിക്കുന്നുവെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപിക്കുന്നത്. ഇവയെ സിലിഗുരി സഫാരി പാർക്കിൽ ഒന്നിച്ച് പാർപ്പിക്കാൻ പാടില്ലെന്നാണ് ഹർജി ആവശ്യപ്പെടുന്നത്. അക്ബർ ഒരു മുഗൾ ചക്രവർത്തിയുടെ പേരാണ്. സീത ഇതിഹാസ രാമായണത്തിലെ കഥാപാത്രവും ഹിന്ദു ദേവതയെ ആരാധിക്കപ്പെടുന്നതുമാണെന്ന് ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കി. ഇന്നലെയാണ് VHP പ്രവർത്തകർ സംസ്ഥാന സർക്കാരിനെതിരെ രംഗത്ത് വന്നത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ബംഗാൾ ഘടകമാണ് സിംഹങ്ങളുടെ പേരുകൾക്കെതിരെ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇവർ സീതയുടെ പേര് മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹിന്ദു മതത്തിനെതിരായ ആക്രമണമായാണ് ഈ പേരിടൽ നടന്നതെന്ന് VHP ജില്ലാ മേധാവി ദുലാൽ ചന്ദ്ര റേ പറഞ്ഞു.
ഓക്കെ, ഹിന്ദു മതത്തിന് എതിരായ ആക്രമണം ആരാണ്? സിംഹത്തിൻ്റെ വകയാണോ അറിയില്ല. ഞാൻ ചിരി വരാൻ കാരണം എന്താ അറിയോ? ഞാൻ ഈ ഒരു ന്യൂസ് പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ വിഷ്വൽസ് കണ്ടല്ലോ. ആ വിഷ്വൽസിൽ ആ പാവം സിംഹത്തിൻ്റെ മുഖം കാണുമ്പോഴേ അതിൻ്റെ ഒരു ദയനീയാവസ്ഥ. ഇനിയിപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ട് ഗസറ്റിലൊക്കെ പേര് കൊടുത്ത് ഇനിയിപ്പോൾ ഭയങ്കര ശരിയാണ് അവർ പറഞ്ഞ ഒരു കണക്കിനൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അക്ബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മുസ്ലിം പേരുള്ള ഒരു സിംഹമാണ്. സീത എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സീതയ്ക്കുള്ള ഇമ്പോർട്ടൻസ്, ആ പേരുള്ള ഇമ്പോർട്ടൻസ് അറിയാലോ. സീത എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദു മതത്തിലുള്ള അല്ലേ. അപ്പോൾ അക്ബറിന് എന്ന് ഒരിക്കലും, അക്ബർ എന്ന് പറഞ്ഞ സിംഹത്തിന് അക്ബറിന് ഒരിക്കലും, മുഗൾ ചക്രവർത്തിയായ അക്ബറിന് ഒരിക്കലും, സിംഹമാണെങ്കിലും എന്താണെങ്കിലും ഒരിക്കലും സീതയുടെ കൂടെ പാർപ്പിക്കാൻ പാടില്ല. അക്ബർ ശരിക്കും വല്ല ഫാത്തിമയുടെ കൂടെയോ സുഹ്റേൻ്റെ കൂടെയൊക്കെ ജീവിക്കട്ടെ, അതല്ലേ ഹീറോയിസം? ശരിക്കും അതല്ലേ ഹീറോയിസം? അല്ലെങ്കിൽ സീത ഇനി വല്ല വേറെ കുഞ്ഞ് എന്താ പറയുക, കഷ്ടം. ഇവരൊക്കെ മണ്ടന്മാരാണോ അതോ മണ്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ? ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇത് സെല്ല് ചെയ്ത് പോവായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. ഇതിന് കോടതിയിലൊരു ഹർജി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ തീർപ്പ് എന്നറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും സിംഹം പെട്ടു. അല്ല, ഇതിന് പേരിട്ടത് ആരാണാവോ? ഈ സിംഹത്തിന്റെ അച്ഛനും അമ്മയാണാവോ അറിയില്ലല്ലേ? സിംഹവും സിംഹിയും കൂടി കൂടിയിട്ട് എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിന്റെ പോക്ക് ഇതുപോലുള്ള ന്യൂസ് കാണുന്ന സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക്, അല്ല അവരുടെ ഒരു ഹിസ്റ്ററിയൊക്കെ തന്നെയാണ്. നമ്മൾ പല കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലത്തെ പല സംഗതികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ വർഗീയ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾക്കൊന്നും സാധാരണ വീഡിയോ ചെയ്യാറില്ല. നമുക്ക് വേണ്ട, നമ്മളായിട്ട് എന്തിനാ വീണ്ടും ഒരു ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരു സിംഹ ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി വരുമെന്നറിയില്ല. നമ്മളെ വീട്ടിലൊക്കെ, നമ്മളെ വീട്ടിലല്ല മൃഗശാല, ഇനിയിപ്പോൾ ഇത് വേറെ സംഭവമുണ്ട്. എല്ലാ സ്ഥലത്തും മൃഗശാലയിലുള്ള ആൾക്കാരൊക്കെ പേര് പരിശോധിച്ചോട്ടെ. കാരണം വെച്ചാൽ രണ്ട് സിംഹവും രണ്ട് പുലിയൊക്കെ കിടക്കുന്ന, രണ്ട് കടുവയൊക്കെ കിടക്കുന്ന സ്ഥാനത്ത് ഒരു സിംഹത്തിന്റെ പേര് അല്ല, ഒരു കടുവേന്റെ പേര് മറ്റേ മൊയ്തീനും, സിംഹത്തിന്റെ പേര് ആൺകടുവേന്റെ പേര് മൊയ്തീനും പെൺ സിംഹത്തിന്റെ പേര് എന്താ രാധയോ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കുടുങ്ങിപ്പോയല്ലോ. കാരണം അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. പിന്നെ ഇനി അവർക്കൊക്കെ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് എന്ത് പേരിടും? ആ കുട്ടികളുടെ ജാതി എന്തായിരിക്കും? അവരൊക്കെ ആ കുട്ടികളൊക്കെ ഇനി ഏത് സ്കൂള് ഉണ്ടാവില്ലല്ലോ അല്ലേ? അല്ല, അവരെങ്ങനെ വളരും? അവരെന്ത് പേരിൽ വളരും? ഇനി അഥവാ ഇത് ഇവർ പിന്നെ എന്താ പറയുക, കറക്റ്റ് സമയത്ത് ഇതിനെ പിടിച്ച് മാറ്റിയോന്നറിയില്ല. അതോ ഇനി അക്ബറും സീതയും തമ്മിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായോ എന്നറിയില്ലല്ലോ. ഇനി അതിലൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും? വലിയ പ്രശ്നം കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യന്മാർക്ക് മാത്രമല്ല സിംഹങ്ങൾക്കും ഇതുപോലുള്ള പല പ്രശ്നങ്ങളും അവർ നേരിടാൻ പോവുകയാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഇത്ര പറയാനുള്ളൂ, മനുഷ്യരൊറ്റയ്ക്കല്ല. ഇതുപോലുള്ള പ്രശ്നങ്ങൾ, ഈ വർഗീയ ഇതുപോലുള്ള കാര്യങ്ങൾ നേരിടാൻ മനുഷ്യന്റെ കൂടെ കട്ടക്കിന് സിംഹങ്ങളും ഉണ്ടാവും. കാരണം ഇതെല്ലാവരുടെയും ഇത് മനുഷ്യന്മാരുടെ മാത്രമല്ല, ഈ സിംഹങ്ങളുടെയും കൂടി ഒരു കലക്റ്റീവ് പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സിംഹം, നാളെ ഇത് പുലിയിലേക്ക് വരാം, പട്ടി, എന്തിനൊക്കെ ജന്തുക്കളിക്ക് വരാം അല്ലേ? ജിറാഫ്, ആനക്കൊണ്ട. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.